നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. വീണക്കൊച്ചമ്മ വരുന്നുണ്ടേ, അയ്യോ വന്നോ, കൈകൊട്ടിപ്പാടാം, വരവേറ്റിടാം, വരവെതിരേറ്റിടാം, ആചാരക്കതിനെ മുഴക്കിടാം, വീണേ വായോ, പ്രോട്ടോകോൾ അറിയാത്തോരേ, കഥ കാണാത്തോരേ, ക്യൂബള മന്ത്രിണിയാണേ ആഡംബരം ഒത്തിരി വേണേ, ക്യൂബള മന്ത്രിണിയാണേ ആഡംബരം ഒത്തിരി വേണേ, AKGയിലെ പെണ്ണുങ്ങൾക്ക് മൂക്കിൻ തുമ്പത്താണേ ശുണ്ടി. അങ്ങനെ കപ്പിത്താന്റെ കപ്പൽ തള്ളുന്ന PR വർക്കമ്മച്ചി കേന്ദ്രത്തിലോട്ട് ചെന്ന് കയറിക്കൊടുത്തു. ആട്ടം മേടിച്ച് തിരിച്ചു വന്നു. തേറിൽ കയറി പറക്കുന്നു. അമ്മച്ചി പോയത് ക്യൂബൻ സംഘത്തെ കാണാനാണ്. വിഷയം പുറത്തായി. ആശമാർ വീണയെ കേറി അങ്ങ് മേഞ്ഞു. നിന്ന നിൽപ്പിൽ ആശമാരുടെ പ്രശ്നം അവതരിപ്പിക്കാനാണ് ഡൽഹിക്ക് കെട്ടിയെടുത്തതെന്ന് കാണിക്കാൻ, കാലേ കൂട്ടി അനുമതി തേടിയെന്നും വരുത്താൻ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി തയ്യാറാക്കിയ കത്തങ്ങ് പുറത്തുവിട്ടു. കത്ത് ഒരു കുത്തായി മക്കളെ. ബട്ട് JP Nadda വീണയുടെ നാടകം അടപടലം പൊളിച്ച് കയ്യിലങ്ങ് കൊടുത്തു. അങ്ങനെ ഒരു കത്ത് വന്നിട്ടില്ല എന്ന് അദ്ദേഹം വെച്ചങ്ങ് കീച്ചി. ആകെ നാറി നാണം കെട്ടു. വന്ന പാടെ മാധ്യമങ്ങളോട് അയ്യോ കേന്ദ്ര ആരോഗ്യമന്ത്രി കാണാൻ അനുമതി തന്നില്ലെന്നൊരൊറ്റ കരച്ചിലായിരുന്നു Veena George. കേരളത്തോടുള്ള വിവേചനം ചോദ്യം ചെയ് മാധ്യമങ്ങളെ, ചോദ്യം ചെയ്, ആ കൂടത്തുള്ളെന്ന് അന്തം കമ്മികളോട് പോയി പറ കേട്ടോ, അവര് തുള്ളും. ഒരു പ്രോട്ടോകോളും പാലിക്കാതെ കേന്ദ്ര മന്ത്രിയെ കാണാൻ പോയതും പോരാ, അത് അടപടലം തൂക്കിയപ്പോ നിന്ന് കമ്മി നാടകം ഇറക്കല്ലേ. ഒന്ന് വെച്ച് 3 നേരം ക്യാപ്സൂൾ കമ്മികൾ ഇറക്കിയിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ വീണമന്ത്രി. എല്ലാം കരക്കമ്പിയാണ് കേട്ടോ. എന്നിട്ട് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറ്റം.
8-ാം തീയതി അപ്പോയിന്റ്മെന്റിന് ആവശ്യപ്പെട്ടിരുന്നു. 18-ാം തീയതി തന്നെ.
ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? അത് നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ, അത് കണ്ടുപിടിച്ചോളൂ.
മിനിസ്റ്റർ തലേന്നായിരുന്നു.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
കണ്ടാ കണ്ടാ, ഒരു നിമിഷം വീണമന്ത്രി മാടമ്പള്ളിയിലെ മനോരോഗിയാകുന്നത് കണ്ടാ. ഉത്തരം മുട്ടുമ്പോൾ നിന്ന് നാഗവല്ലി കളിക്കുന്നത് ഈ കമ്മിണികളുടെ സ്ഥിരം ഏർപ്പാടാണ്. പക്ഷേ ചെലവാകൂല അമ്മച്ചി, ചെലവാകൂല. ഇമാതിരി നാടകവും പിണുവാതിര കളിയും ഒക്കെ പാർട്ടി ആഫീസിൽ കൊണ്ടിറക്കണം കേട്ടോ. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ് വേണ്ടത്, അല്ലാതെ പറയാൻ സൗകര്യമില്ല, നിങ്ങൾ പോയി കണ്ടുപിടിക്കുന്നുള്ള പിണറായി വിരട്ട് പോലത്തെ വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. വീണ ജോർജിന്റെ കുടുംബക്കാര്യമോ നിങ്ങൾ മണകൊണാലിയിൽ ടൂർ പോയ കാര്യമോ ഒന്നും അല്ല മാധ്യമങ്ങൾ ചോദിച്ചത്. JP നദ്ദയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തത് എപ്പോഴാണ്, കാണാൻ എന്തുകൊണ്ട് അനുമതി കിട്ടിയില്ല, അതാണ് ചോദിച്ചത്. അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് ശമ്പളം തരുന്നത് കപ്പിത്താന്റെ കപ്പൽ തള്ളാനല്ല, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനാണ്. അതങ്ങനെ സഭക്കാരുടെ ചെലവിൽ മന്ത്രി കസേര കിട്ടി ഇതിനോടൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഇത്? പണ്ട് മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന സഖാത്തിയാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ഈ ചോദ്യം വേണ്ട, ആ ചോദ്യം വേണ്ട, പോയി കണ്ടുപിടിക്ക് എന്നൊക്കെ താങ്ങുന്നത്. കിട്ടുന്ന തല്ലും തെറിയൊന്നും പോരെ ഇങ്ങക്ക്, ചോദിച്ച് മേടിച്ചേ അടങ്ങൂന്ന് വെച്ചാൽ എന്താ ചെയ്യാ?
ആശമാരെ പറ്റിച്ച് വീണ വായന. വായിച്ചോ വായിച്ചോ, കമ്പി പൊട്ടാതെ നോക്കണം കേട്ടോ സഖാത്തി. ഈ കപ്പലാടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ എന്ന് തള്ളാൻ കേന്ദ്രത്തിലോട്ട് പോയതാണോ? ചെന്ന് കയറിയ ഉടനെ കാണാൻ അനുമതി കിട്ടാൻ ഇതെന്തോ നടേ, അന്തങ്ങളുടെ പാർട്ടി ആഫീസാണോ ഇത്? അയ്യോ അല്ല അല്ല, പാർട്ടി ആഫീസിൽ പോലും അണികൾക്ക് ലോക്കൽ സെക്രട്ടറിയെ കാണണമെങ്കിൽ ഒരാഴ്ച കയറി ഇറങ്ങണം. ലേശം ഉളുപ്പുണ്ടോ? ക്യൂബ മന്ത്രി കേന്ദ്രത്തിലോട്ട് കെട്ടിയെടുത്തത് ക്യൂബയിൽ നിന്ന് വന്ന സംഘത്തെ കാണാനാണ്. പിന്നെ സഖാത്തിക്ക് ടൈം കിട്ടിയാൽ കേന്ദ്രമന്ത്രി ഒന്ന് കണ്ടേക്കാം. ആശമാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സഖാത്തി കേന്ദ്രത്തിൽ പോയെന്നും ആയല്ലോ. വീണ ഫ്ലൈറ്റും പിടിച്ച് ഡൽഹിക്ക് പോയപ്പോൾ എന്താർന്നു അന്തം കമ്മികളുടെ ഒരു ജൈവിളി. JP നദ്ദയുടെ കൂത്തിന് പിടിച്ച് കാശും മേടിച്ച് കൊണ്ടുവരുമെന്ന് കൊണ്ടുവന്ന് കൊട്ടത്തേങ്ങ. വീണ സഖാത്തി എയറിലായതോടെ രക്ഷിക്കാൻ വന്ന ശ്രീമതി ഇറക്കിയ നാടകവും അടപടലം തേഞ്ഞു.
അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള ഫ്ലൈറ്റിന് ഇവിടെ വന്നിറങ്ങി 9 മണിക്കെത്തിയ Veena George ഒരു 4 മണി വരെയുള്ള സമയത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചാണ് വന്നത്. അതിനുവേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു വലിയ പരിശ്രമം, ഞാനിവിടെ രാവിലെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ നടത്തിയ പരിശ്രമം എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചതാണ്. അത് കാണാൻ സാധിക്കാത്തതിലുള്ള അവരുടെ വിഷമവും ഞാൻ മനസ്സിലാക്കിയതാണ്.
ശ്രീമതി വീണയെ രക്ഷിക്കാനാണോ അതോ എയറിൽ കയറ്റാനായിട്ടാണോ വന്നത്? എന്തരോ എന്തോ. വന്നതും പോയതും നിന്നതും എല്ലാം കണക്ക് തന്നെ ഇത്. കൊള്ളാവുന്ന ഒരുത്തനേലും ഈ കൂട്ടത്തിലുണ്ടോടെ ഇത്? 2 ദിവസമായി മന്ത്രി കൊച്ചമ്മയെ കുമ്മിയടിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ. എന്നെ ഒന്ന് നിലത്ത് നിർത്തടാന്നാണ് മന്ത്രിയുടെ കരച്ചിൽ. ഹോ ബ്ലഡി മാപ്രാസ്, ചേച്ചിയുടെ കരച്ചിൽ വല്ലാത്ത കരച്ചിലാണ് കേട്ടോ. ആശമാർക്ക് വേതനം 21,000 എന്ന CPM പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നില്ലേ എന്ന് മാധ്യമപ്രവർത്തകന്റെ ഒരു ചോദ്യം. വേണ്ടൊരുമാതിരി കള്ളം പറയരുതെന്ന് സഖാത്തിയുടെ മുടിയാട്ട്. ബൈ the by മന്ത്രി, മിനിമം വേതനം 700 രൂപയാക്കും എന്നല്ലേ പ്രകടന പത്രികയിൽ നിങ്ങളുടെ പാർട്ടി കീച്ചിയത്? ആശമാർക്ക് നിലവിൽ കിട്ടുന്ന ഓണറേറിയം 232 രൂപ. അതായത് മിനിമം കൂലി ഉറപ്പാക്കിയാൽ പ്രതിദിനം 700 രൂപ, പ്രതിമാസമോ 21,000. അപ്പോൾ ഇതാണ് എൻ്റെ ചോദ്യം, ആരാണ് കള്ളം പറയുന്നത്? ഇതിപ്പോ കപ്പിത്താന്റെ പ്രകടന പത്രികാ വാഗ്ദാനം കള്ളമാണെന്ന് മന്ത്രി തന്നെ അങ്ങ് പറയുവാണല്ലോ ഇത്. ക്യൂബൻ സംഘത്തെ കാണാൻ പോയതാണെന്ന് സത്യം പറഞ്ഞാൽ പോരായിരുന്നോ മന്ത്രി? ഇതിപ്പോ കള്ള കത്തു ഇറക്കിയിട്ട് തൂക്കിയല്ലോ നാഥ. ആശമാരുടെ കാര്യം നടന്നില്ലേലും കമ്മിണി പോയ കാര്യം നടന്നല്ലോ, സന്തോഷം. ചെന്നിറങ്ങിയപ്പോൾ തന്നെ ക്യൂബൻ മന്ത്രി ഒരൊറ്റ വിളിയായിരുന്നു, പപ്പിക്കുട്ടിയെന്ന്. പിന്നെ അവരുമായി സ്പീച്ചോട് സ്പീച്ച്. അതുവഴി ദില്ലി പള്ളിയിലും കയറി അരമനയിൽ നിന്ന് രണ്ടപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് അടുത്ത വണ്ടിക്ക് ചെന്നപ്പോഴത്തേക്ക് അതാ കാണാൻ പറ്റൂല എന്ന്. ആ പിന്നെ അങ്ങേരെ കണ്ടില്ലേ മാനമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ. സഖാത്തി തിരിച്ചിങ്ങ് പോന്നു. ഇത്ര മാത്രമേ ചെയ്തുള്ളൂ. അതിനാണ് ഈ മാധ്യമങ്ങൾ എന്നെ ട്രോളുന്നതെന്ന് ചേച്ചിയുടെ കരച്ചിൽ. പിന്നെ ട്രോളല്ലേ ട്രോളല്ലേ, തലസ്ഥാനം അവിടെ തന്നെ കാണുമല്ലോ. പോരാട്ടം തുടരും.
വട്ടാണല്ലേ?
ഇനിയുണ്ട് ചേച്ചിയുടെ പോരാട്ട കഥകൾ. അപ്പം നമുക്ക് കാണാം.